ഐഫോൺ ആരാധകർക്ക് ആഹ്ലാദിക്കാം. ആപ്പിൾ ഇന്റലിജൻസിന്റെ വിസ്മയങ്ങളാണ് iphone 16 സീരീസിൽ നിങ്ങളെ കാത്തിരിക്കുന്നത്. ഉറക്ക പ്രശ്നങ്ങൾ മനസ്സിലാക്കുന്ന സ്ലീപ്പ് ആപ്നിയ ട്രാക്കറാണ് ആപ്പിൾ വാച്ചിന്റെ യു എസ് പി. മറ്റു ഫോണുകളുടെ എ ഐ ഫീച്ചറുകളെ കവച്ചു വെക്കാൻ ഒരുങ്ങുകയാണ് ആപ്പിൾ ഇന്റലിജൻസ്, അതും സൗജന്യമായി. കരുത്തുകൂട്ടാൻ എ എയ്റ്റീൻ ചിപ്പിന്റെ ശക്തി, അതായത് ആപ്പിൾ ഇന്റലിജൻസിന്റെ സൂപ്പർ പവർ പാക്ക്. കൂടുതൽ ഭാഷകൾ ഉൾപ്പെടുത്തി സിരിയും സൂപ്പർ സ്മാർട്ടാകും. പതിവ് പോലെ കൂടുതൽ വ്യക്തതയും സാങ്കേതിക മികവുമാർന്ന ക്യാമറകൾ. ക്യാമറ കൺട്രോൾ ഫീച്ചറിനൊപ്പം വിഷ്വൽ ഇന്റലിജൻസ് കൂടിയായാൽ സംഗതി കളറാകും. പ്രോ സീരീസിൽ ഏറ്റവും ശ്രദ്ധേയം നാല് സ്റ്റുഡിയോ ക്വാളിറ്റി മൈക്കുകൾ തന്നെ. ഇനി ആപ്പിൾ വാച്ച് ടെൻ സീരീസിലേക്ക്. മുൻ മോഡലുകളേക്കാൾ വലിയ ഡിസ്പ്ലേ, ചരിത്രത്തിലെ ഏറ്റവും കനം കുറഞ്ഞ വാച്ച് മോഡൽ, കൂടുതൽ ആകർഷകമായ ലുക്ക്, നീന്തുന്നവർക്ക് വാട്ടർ ടെമ്പറേച്ചർ അറിയാം. മുപ്പത് മിനിറ്റ് കൊണ്ട് എൺപത് ശതമാനം ചാർജിംഗ്. ഉറക്കക്കുറവുള്ള ഉപയോക്താക്കളെ ആപ്പിൾ പ്രത്യേകം പരിഗണിക്കുന്നുണ്ട്. ശ്വാസവും ഉറക്കവും തടസ്സപ്പെടുത്തുന്ന സ്ലീപ്പ് ആപ്നിയയും ട്രാക്ക് ചെയ്യും ആപ്പിൾ വാച്ച് ടെൻ. വിലയോ തുച്ഛം, ഗുണമോ മെച്ചം. ഐഫോൺ ഫിഫ്റ്റീൻ പ്രോയേക്കാൾ പതിനയ്യായിരം രൂപ കുറവ്. അതായത് iphone 16 pro തുടങ്ങുന്നത് ഒരു ലക്ഷത്തി പത്തൊമ്പതിനായിരത്തി തൊള്ളായിരം രൂപ മുതൽ. കറുപ്പ്, പിങ്ക്, ടീൽ, അൾട്രാമറൈൻ, വെള്ള അങ്ങനെ കളർഫുള്ളായി സിക്സ്റ്റീൻ പ്രോ ലഭ്യമാകും. ഗ്ലോ ടൈം ഇവന്റിൽ അവതരിപ്പിച്ച പുത്തൻ ഉൽപ്പന്നങ്ങളുമായി ടെക് ലോകത്ത് തിളങ്ങാൻ തന്നെയാണ് ആപ്പിളിന്റെ പ്ലാൻ.